നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിലെ മത്സര ഓട്ടം യുവാവ് മരണപ്പെട്ടതിനെ തുടർന്നുള്ള റോഡ് ഉപരോധത്തിൽ സംഘർഷം. UDSFും പോലീസും ഏറെ നേരം സംഘർഷത്തിനിടയാക്കി.
ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം, ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം, ബസ്സുകാരുടെ എച്ചിൽ നക്കും, ബസ്സുകാരുടെ എച്ചിൽ നക്കും, ബസ്സുകാരുടെ എച്ചിൽ നക്കും.
കുറ്റ്യാടി കോഴിക്കോട് ബസ്സുകളുടെ മത്സരയോട്ടം വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ പേരാമ്പ്ര ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന UDSF road ഉപരോധത്തിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷം. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് സ്വകാര്യ ബസ്സിൽ കയറ്റാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് കാരണമായത്.
ഏറെ നേരത്തെ സംഘർഷത്തിന് ശേഷം പോലീസ് വാഹനം എത്തിയാണ് സമരക്കാരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. പ്രവർത്തകരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു.
മായ നടപടി സ്വീകരിക്കാത്ത ഇങ്ങനെ ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ ഈ അപകടവുമായി മൂന്നോ നാലോ ദിവസം ഇവിടെ ഇതുപോലുള്ള പ്രതികരണം ഉണ്ടാവും. പോലീസ് റോഡിന്റെ മുകളിൽ ഇറങ്ങി നിൽക്കും. പോലീസും ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥ മേധാവികൾ ഇവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഇപ്പൊ തന്നെ ഈ ബസ്സിലെ ഡ്രൈവർക്ക് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അറസ്റ്റ് ചെയ്യും, കോടതിയിൽ ഹാജരാക്കും, ഉടനെ മൂപ്പരെ പുറത്തേക്കിറക്കും. ഇവിടുത്തെ ഡ്രൈവർമാർക്കുള്ള നടപടി ശിക്ഷ വർദ്ധിപ്പിച്ചിട്ടില്ലെങ്കിൽ, നിയമത്തിനൊരു മാറ്റം വന്നില്ലെങ്കിൽ ഇനി ഇതുപോലുള്ള നടപടി ഇവരിങ്ങനെ തുടരും. ഇത് ഡ്രൈവർമാരെന്ന് പറയുന്ന ആളുകൾ അവരെ യാതൊരുവിധ മര്യാദയോ മാന്യതയോ കാണിക്കാത്ത ഡ്രൈവിംഗ് ആണ്. ഈ ഡ്രൈവർമാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെങ്കിൽ ഈ ടൂ വീലറുകാരെയും കാറുകാരെയും ബെൽറ്റിടാത്ത ആളുകളെ ചെക്ക് ചെയ്യുന്ന സമയം കൊണ്ട് ഇതുപോലുള്ള വണ്ടി ഡ്രൈവർമാരെ വണ്ടി റോഡിന്റെ നടുക്ക് പോലീസ് നിർത്തി തടഞ്ഞ് പരിശോധിച്ചില്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാവും. അതിന് വേണ്ട നടപടി വരാൻ
പ്രധാനപ്പെട്ട കാര്യം സത്യയോടെ നിർത്തിയിട്ട്, ഇന്നലെ മുതൽ ഈ സമയം വരെ മോട്ടോർ വാഹന വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാർ ഒരാൾ പോലും ഇതുവരെ വന്നിട്ടില്ല. ഇന്നലെ റോഡ് ഉപരോധിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഒറ്റക്കെട്ടായി.
ബസ് തടയുമെന്ന് പ്രഖ്യാപിച്ചതാണ്. എന്നിട്ട് സ്വകാര്യ ബസ്സുകളൊന്നും ഓടുന്നില്ല. എന്നിട്ട് ബോധപൂർവം അവിടെ റോഡ് ഉപരോധിച്ച യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും
അവസാനിപ്പിക്കുക.
പ്രവർത്തകരെ ബോധപൂർവം അറസ്റ്റ് ചെയ്ത് അതും സ്വകാര്യ ബസ്സിൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്ന ഒരു നടപടിയാണ് പേരാമ്പ്ര പോലീസ് എടുത്തിട്ടുള്ളത്. ഇത് ബസ് ഉടമകളും പോലീസും തമ്മിലുള്ള ഒത്തുകളിയാണ്. ഇവിടെ നമുക്കറിയാം, നിരന്തരമായി ഈ റൂട്ടിൽ അപകടങ്ങളാണ്. ഏപ്രിൽ മാസത്തിൽ ഒരു കോളേജ് വിദ്യാർത്ഥി മരിച്ചു. ഇന്നലെ ഒരു കോളേജ് വിദ്യാർത്ഥി മരിച്ചു. നിരന്തരം മരണങ്ങൾ നടക്കുന്നു. ഈ റൂട്ടിൽ ബസ്സുകളുടെ അമിത വേഗതക്കെതിരായി നടപടിയെടുക്കുവാൻ പോലീസിനോ RTOക്കോ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്നലെയും ഇന്നും തീരുമാനിച്ചത് ബഹുജനങ്ങൾ, രാഷ്ട്രീയ കക്ഷി ഭേദം
യോഗമാണെന്ന് വിളിച്ചത്. ഈ സർവകക്ഷി യോഗത്തിൽ ഉത്തരവാദപ്പെട്ടവരാരും പങ്കെടുത്തില്ല. RTO പങ്കെടുത്തില്ല, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പങ്കെടുത്തില്ല, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പങ്കെടുത്തില്ല, ജില്ലാ പഞ്ചായത്ത് ആരും, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരോ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരോ ഒരു ജനപ്രതിനിധി പോലും പങ്കെടുക്കാത്തൊരു യോഗമാണിന്ന് നടന്നത്.
ഉത്തരവാദപ്പെട്ട ഒരു ജനപ്രതിനിധി ആരുമില്ല.
നേരത്തെ നടന്ന യോഗത്തിൽ, നേരത്തെ ഇതുപോലൊരു സംഭവം പേരാമ്പ്രയിൽ നടന്നപ്പോൾ ജോയിന്റ് RTO ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തൊരു യോഗം ഇവിടെ നടന്നിരുന്നു. അന്നും അന്നത്തെ DYSPയും CIയുമാണ് യോഗം വിളിച്ചേർത്തത്. ആ യോഗത്തിൽ ഞങ്ങൾ വെച്ചൊരു നിർദ്ദേശം, നിങ്ങളെ കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് ഉത്തരവാദപ്പെട്ട ആളുകൾ പങ്കെടുക്കുന്ന യോഗം വിളിക്കണമെന്ന് പറഞ്ഞ് MLAയുടെ സാന്നിധ്യത്തിൽ പഞ്ചായത്ത് ഹാളിൽ യോഗം ചേർന്നു. ആ യോഗത്തിലെടുത്ത ഒരു തീരുമാനം പോലും നടപ്പിലാക്കാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. അന്ന് പറഞ്ഞത് എയ്ഡ് പോസ്റ്റ് ഉൾപ്പെടെയുള്ളവ പേരാമ്പ്ര ബസ് സ്റ്റാൻഡിൽ സ്ഥാപിക്കുമെന്ന്, അതൊന്നും നടന്നില്ല. മാത്രമല്ല, ഇന്നത്തെ യോഗത്തിലും അത് തുടരാനാണ് ഇവരുടെ തീരുമാനം.
പേരാമ്പ്രയിലുണ്ടായത് ദാരുണമായൊരു സംഭവമാണ്. അതിൽ ഏറെ ജോയിന്റ് RTO എന്ന നിലയിൽ ഏറെ ഖേദം പ്രകടിപ്പിക്കുന്നു. അതിലുപരി ഈ ബസ് ഓടിച്ചിരിക്കുന്ന ഡ്രൈവറുടെ ലൈസൻസ് 6 മാസത്തേക്ക് റദ്ദാക്കിയിട്ടുണ്ട്. അതേപോലെ അദ്ദേഹത്തെ IDTR എടപ്പാളിൽ 5 ദിവസത്തെ ട്രെയിനിങ്ങിനും അയച്ചിട്ടുണ്ട്. അതാണ് ഇനി തുടർന്ന് മോട്ടോർ വാഹന വകുപ്പും പോലീസും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും കൂടി കമ്പൈൻ ചെക്കിംഗ് നടത്തുന്നതാണ്. ഇത്തരം അപകടരഹിതമായി ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഉണ്ടായ യോഗത്തിൽ കളക്ടർ ഉൾപ്പെടെ ഉള്ള ആളുകളെ, RTO, DTC, collector ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലമായൊരു മീറ്റിംഗ് വിളിച്ച് ഈ റൂട്ടിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇന്ന് യോഗത്തിൽ.
News bureau, media vision, Perambra.